കൂട്ടുകാരെ, നമുക്കിന്ന് മുട്ട പപ്സ് ഉണ്ടാക്കാം. അടിപൊളി ടേസ്റ്റാട്ടാ. അപ്പൊ എങ്ങനെ ഉണ്ടാക്കാന്ന് നോക്കാം. ഇതിൻ്റെ ആ മുട്ട പപ്സ് ഷീറ്റ് ഉണ്ടല്ലോ, അത് പെർഫെക്റ്റ് ആയിട്ട് വരണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ ചെയ്യണം. ഞാൻ അതിന് വേണ്ടിയിട്ട് 3 ഗ്ലാസ് മൈദ എടുത്തിട്ടുണ്ട്, 1 ടീസ്പൂണ് ഉപ്പ്, 2 വലിയ ടീസ്പൂണ് പഞ്ചസാര ചേർത്ത് നന്നായി കുഴച്ചെടുക്കുക. നമ്മൾ ഏത് ഗ്ലാസ്സിലാണോ മാവ് അളന്നത് ആ ഗ്ലാസ്സിൽ 1.5 ഗ്ലാസ് വെള്ളമൊഴിച്ച് നന്നായി മിക്സ് ചെയ്യുക. ഇങ്ങനെ ചെയ്യണ പപ്സ് ഷീറ്റ് വന്ന് നമുക്ക് ഫ്രിഡ്ജിൽ ഫ്രീസറിൽ ഒരു 2 മാസത്തോളം കേടുകൂടാതെ സൂക്ഷിച്ചു വയ്ക്കാൻ പറ്റും. നന്നായി കുഴച്ചെടുക്കുക. ഇപ്പൊ കയ്യുമ്മ ഒട്ടണ രീതിയിലാണ് മാവിരിക്കണത്. ഇനി നമ്മൾക്ക് നന്നായി കുഴച്ച് കുഴച്ച് സ്മൂത്താക്കി എടുത്തിട്ട് വേണം പപ്സ് ഷീറ്റ് റെഡി பண்ணാൻ. അതിന് വേണ്ടിയിട്ട് നമ്മളിത് കൗണ്ടർ ടോപ്പിൽ ഇട്ട് കൊടുക്കണം. രണ്ട് വലിയ സ്പൂണോളം ബട്ടർ ഇട്ട് കുഴയ്ക്കണം. ബട്ടർ ഇട്ട് കുഴയ്ക്കുമ്പോൾ നമ്മളത് കൗണ്ടർ ടോപ്പിലിട്ട് കുഴച്ചാൽ നന്നായിരിക്കും. രണ്ട് കൈ വെച്ച് ഇതുപോലെ മാവ് വലിച്ച് വലിച്ച് നീട്ടി നീട്ടി വേണം മാവ് കുഴച്ചെടുക്കാനായിട്ട്. ഇപ്പൊ കൈമ ഒട്ടുന്ന രീതിയിലാണ് മാവ് ഇരിക്കുന്നത്. ഇനി ഒരു വലിയൊരു സ്പൂണോളം ബട്ടറും കൂടി ചേർത്ത് വീണ്ടും കുഴച്ചെടുക്കുക. ഇനി കൗണ്ടർ ടോപ്പിലും കയ്യിലും ഒട്ടാത്ത രീതിയിൽ മാവായി കഴിഞ്ഞാൽ നമുക്കത് പാത്രത്തിലോട്ട് മാറ്റിവെച്ച് കുറച്ച് ബട്ടർ മുകളിൽ തടവാം.
ഇതൊരു അരമണി നേരം പുറത്ത് ഫ്രിഡ്ജിൽ വെക്കേണ്ട, ഇപ്പൊ പുറത്ത് വെച്ചിട്ട് അരമണി നേരം ഇരിക്കുക. കൗണ്ടർ ടോപ്പൊക്കെ നന്നായി ക്ലീൻ ചെയ്തതിന് ശേഷം ഒരു 6 വലിയ സവാള എടുത്തിട്ടുണ്ട്. സവാള കട്ട് ചെയ്ത് എടുത്തു വെക്കുക. അരമണിക്കൂറിന് ശേഷം നമ്മൾ ഈ മാവ് കൗണ്ടർ ടോപ്പിലിട്ട് പരത്തി എടുക്കാണ്. അപ്പം എന്നെ സഹായിക്കാനായിട്ട് ഒരാളിപ്പോൾ വരുവാങ്ക. കുറച്ച് ബട്ടറൊക്കെ പുരട്ടി രണ്ട് സൈഡും വെച്ചിട്ട് ഇതുപോലെ ഫ്രിഡ്ജിൽ ഒരു 4 to 5 times വെക്കുക. അപ്പം എന്നെ സഹായിക്കാൻ ഒരാൾ വന്നിട്ടുണ്ട്, എൻ്റെ മോൻ. അവൻ പരത്തണമെന്ന് പറഞ്ഞാൽ അത് അപ്പം ഞാനത് ദോശക്കല്ലൊക്കെ എടുത്ത് കൊടുത്ത് പരത്താനായിട്ട് വെച്ചുകൊണ്ടിരിക്കുകയാണ്. അവന് ബോറടിച്ചു, അത് പരത്തിയിട്ട് നീങ്ങണില്ല എന്ന് പറഞ്ഞപ്പോൾ അവൻ എനിക്ക് തന്നെ തന്നു. ഇനി ഇതിലോട്ട് ഒരു വലിയൊരു സ്പൂണോളം ബട്ടർ ഓരോ പ്രാവശ്യവും നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുന്നതിന് മുന്നേ ഇതുപോലെ പരത്തി ഓരോ വലിയൊരു സ്പൂണ് ബട്ടർ തടവി ഒരു 4 to 5 times, അതായത് 4 മുതൽ 5 തവണ ഇതുപോലെ പരത്തി ഫ്രീസറിലല്ല ഫ്രിഡ്ജിൽ വെക്കുക. അങ്ങനെ വെക്കുമ്പോഴാണ് പപ്സ് ഷീറ്റിന് ആ കനം നല്ല നല്ല ക്രിസ്പിനെസ് ഒക്കെ വരുന്നത്, ലെയർ ലെയറായിട്ട് വന്ന് വരുന്നത്.
ഇനി അടുത്ത സ്റ്റെപ്പ്, അടുത്തത് ടൈമിൽ ഓരോ ടൈമിൽ ഓരോ.
കണ്ടില്ലേ? അപ്പൊ ഇനി നമ്മളൊരു ഫ്രൈ പാനിലോട്ട് ഓയിൽ ഒഴിച്ച് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയും ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ചേർത്ത് നന്നായി വരട്ടി കൊടുക്കുക. ഈ സമയം വീണ്ടും മാവെടുത്ത് ഞാൻ പരത്തി കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളിത് കട്ട് ചെയ്യാണ്. 3 പീസ് എടുത്ത് ഞാൻ ഫ്രീസറിൽ വെക്കാനായിട്ട് ഫുഡ് പൊതിയണ ആ കവറുണ്ടല്ലോ ഫ്ലിപ്കാർട്ട്, അതിൽ വെച്ച് നന്നായി പൊതിഞ്ഞ് എയർ ടൈറ്റായ ഒരു പാത്രത്തിൽ വെച്ച് അടച്ച് വെക്കാൻ പോവാണ്.
ഇല്ല, അമുക്കില്ല അമുക്കില്ല മാം.
നമ്മൾ ഒരു പീസ് മാവ് കൊണ്ടാണ് ഇപ്പം പപ്സ് ചെയ്യാൻ പോണത്. ലെയർ ലെയറായി വന്നിട്ടുണ്ട് കണ്ടില്ലേ? ഇതൊന്ന് പരത്തി നമുക്കതൊരു 6 പീസാക്കാം.
പിസ്സ കട്ടർ വെച്ചിട്ട് ഞാൻ സെൻറ്ററിൽ കട്ട് ചെയ്ത് 6 പീസാക്കണ രീതിയിൽ കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ സവാള നേരത്തെ വരട്ടാൻ വെച്ചിട്ടുണ്ടായിരുന്നു. സവാള അതിലോട്ട് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. സവാള നന്നായി വഴണ്ട് കഴിയുമ്പോൾ അതിലോട്ട് മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ജീരകപ്പൊടി, മല്ലിപ്പൊടി, കുറച്ച് കറിവേപ്പില, ഗരം മസാല ഇതെല്ലാം ചേർത്ത് നന്നായി വഴറ്റി കൊടുത്ത് അര ഗ്ലാസോളം വെള്ളം ചേർത്ത് നന്നായി തിളപ്പിക്കുക. അപ്പോൾ നമ്മുടെ ഉള്ളിൽ വയ്ക്കുന്ന ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്. ഓരോ സ്പൂൺ എടുത്ത് വെച്ചിട്ട് മുട്ട വെച്ച് മുട്ടയുടെ മുകളിൽ വീണ്ടും കുറച്ച് ഫില്ലിങ് വെച്ച് ഇനി 4 സൈഡിൽ നിന്നും കുറച്ച് വെള്ളം തൊട്ട് ഒട്ടിക്കുക. ഇത്രയുള്ള പരിപാടി. സൈഡിൽ ഗ്യാപ്പുള്ളതൊക്കെ കുറച്ച് വെള്ളം തൊട്ട് ഒട്ടിച്ച് വെച്ച് കഴിഞ്ഞാൽ പരിപാടി കഴിഞ്ഞു. ഇത്രയുള്ള പരിപാടി. ഇനി നമ്മൾ ഓവനിൽ ബേക്ക് ചെയ്യാനാണെന്നുണ്ടെങ്കിൽ 30 മുതൽ 35 മിനിറ്റ് വരെ ഓവനിൽ ബേക്ക് ചെയ്യാം. അതല്ല അടുപ്പിലാണെന്നുണ്ടെങ്കിൽ 1 മണിക്കൂർ പ്ലസ് 5 മിനിറ്റ് അടുപ്പിലാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ നിങ്ങൾ ഓവൻ ഉണ്ടെങ്കിൽ ഓവനിൽ ബേക്ക് ചെയ്യുക, അല്ലാത്തവർ അടുപ്പിൽ ബേക്ക് ചെയ്യുക. കുറച്ച് മുട്ട, ഒരു മുട്ട ഉടച്ച് നന്നായി ഉടച്ചത് അതിൻ്റെ മുകളിൽ തേച്ച് വെക്കുക. എന്നിട്ട് വേണം ബേക്ക് ചെയ്യാൻ. എന്നാലേ ആ കളറും നല്ല ഷൈനിങ് ആയിട്ട് വരുള്ളൂ. അപ്പം ഇനിയും പുതിയ പുതിയ വീഡിയോസായിട്ട് വരാട്ടാ. അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. Bye bye.